ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനം. വ്യത്യസ്ത രൂപങ്ങളിലും ഭാവങ്ങളിലും ആഗോള സമൂഹത്തിൽ ലഹരി സൃഷ്ടിക്കുന്ന അപകടങ്ങളെ രേഖപ്പെടുത്തുന്ന ദിനം. ആധുനിക സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ലഹരി എന്ന വൻ വിപത്തിനെതിരെ രാജ്യാന്തര സമൂഹത്തെ ഉണർത്തുക എന്ന ലക്ഷ്യവുമായാണ് ഐക്യരാഷ്ട്ര സംഘടന 1987 മുതൽ ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ചു വരുന്നത്. ലഹരിക്കെതിരെ ഏറ്റവും ഫലപ്രദമായ മാർഗം ബോധവൽക്കരണമാണെന്ന ബോധ്യത്തിൽ നിന്നാണ് ലോക ലഹരി വിരുദ്ധ ദിനം ആചരിക്കാൻ തീരുമാനിച്ചത്. യുവതലമുറയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ലഹരി പദാർത്ഥങ്ങൾക്കും മയക്കുമരുന്നുകൾക്കും അടിമകളാകുന്നത്. യുവതലമുറയെ ലഹരി വസ്തുക്കളിലേക്ക് ആകർഷിക്കപ്പെടുന്നത് തടയണമെന്ന് ഐക്യരാഷ്ട്ര സമിതി നിർദ്ദേശിക്കുന്നുണ്ട്. ജീവിതം ലഹരി വിമുക്തമാക്കാൻ ലോകത്താകമാനം ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. എന്നാൽ സ്വയം ഇനി ലഹരി പദാർത്ഥം ഒരിക്കലും ഉപയോഗിക്കില്ല എന്ന് ഒരു വ്യക്തി ഉറച്ച തീരുമാനമെടുക്കുന്നതാണ് ഇത്തരം ബോധവൽക്കരണ പരിപാടികളുടെ പൂർണ്ണ വിജയം. ലഹരി വസ്തുക്കളുടെ ഉപയോഗം നമ്മുടെ സമൂഹത്തിൽ കൂടിക്കൂടി വരികയാണ്. ഉന്മാദത്തിന് വേണ്ടിയോ പ്രശ്നങ്ങളിൽ നിന്ന് താൽക്കാലികമായി രക്ഷപ്പെടാനോ അല്ലെങ്കിൽ കൗതുകത്തിന് വേണ്ടിയോ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് തുടങ്ങുന്ന മനുഷ്യൻ എത്തിച്ചേരുന്നത് കടുത്ത മാനസിക, ശാരീരിക, സാമൂഹിക പ്രശ്നങ്ങളിലേക്കാണ്. ലഹരി പദാർത്ഥങ്ങൾക്കെതിരെ കടുത്ത നിയമങ്ങളുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഉപയോഗത്തിനും അനധികൃത കടത്തലിനുമെതിരെ ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക എന്നതാണ് ലഹരി പദാർത്ഥങ്ങൾ തടയാനുള്ള ശാശ്വത വഴി. ഈ ലോക ലഹരി വിരുദ്ധ ദിനത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഉറച്ച തീരുമാനമെടുക്കാം, ഞാൻ ഒരിക്കലും ലഹരി ഉപയോഗിക്കില്ല എന്ന്. ജീവിതമാണ് യഥാർത്ഥ ലഹരി എന്ന സന്ദേശം നമുക്ക് സമൂഹത്തിന് നൽകാം. ലഹരിക്കടിമപ്പെട്ടു പോയവരെ ഒറ്റപ്പെടുത്താതെ അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മളാൽ കഴിവത് ചെയ്യാം. ലഹരി വിമുക്ത നാളേക്കായി അണിചേരാം. നന്ദി, നമസ്കാരം.